ഹേ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണട്ടാ.
ദേ വരുന്നു കുമ്മാട്ടി, ദേ വരുന്നു കുമ്മാട്ടി, പടിക്കലെത്തി കുമ്മാട്ടി,
പടിക്കലെത്തി കുമ്മാട്ടി.
പപ്പടും പഴവും തന്നില്ലെങ്കിൽ കവഴിക്കലിരിക്കും കുമ്മാട്ടി.
പപ്പടും പഴവും തന്നില്ലെങ്കിൽ കവടിക്കലിരിക്കും കുമ്മാട്ടി.
പപ്പടും പഴവും തന്നില്ലെങ്കിൽ തടിക്കലിരിക്കും കുമ്മാട്ടി.
പപ്പടും പഴവും തന്നില്ലെങ്കിൽ പടിക്കലിരിക്കും കുമ്മാട്ടി.
തള്ളേ തള്ളേ എവിടെ പോ?
ഹേ ഗായ്സ്, അപ്പോ എല്ലാവർക്കും ഹാപ്പി ഓണം. കീർത്തന ഫുഡ് കഴിക്കാനാട്ടാ. തിരുവോണത്തിന്റെ അന്ന് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ച് ഞാൻ ഇന്നൊരു സ്ഥലം വരെ പോവാണ് ഗൈസ്. അപ്പൊ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ കൊല്ലം ഒരു പ്രതീക്ഷിച്ചതായിരുന്നു വേഷം കെട്ടണമെന്ന് കുമ്മാട്ടി. കാരണം തൃശ്ശൂർക്കാരുടെ കുമ്മാട്ടി വേഷം കെട്ടണമെന്നുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പാലടപ്പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം എനിക്കങ്ങനെ പോകാൻ പറ്റിയില്ല, വയ്യാണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ഞാനത് ക്യാൻസൽ ചെയ്തിട്ട് കുമ്മാട്ടി കെട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ കിഴക്കമ്പാട്ടുകാരെ പൃഥ്വി ടീമിലാണ് കേട്ടോ ഞാൻ കുമ്മാട്ടി കെട്ടണത്. ഞങ്ങളുടെ അവിടെയുള്ള ചേട്ടന്മാരും അവിടെയൊക്കെ ഉണ്ട്. അപ്പൊ അവരെന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് കുമ്മാട്ടിക്ക് വേഷം കെട്ടാൻ തയ്യാറായേക്കാണ്. അപ്പൊ അതേ ഞാനൊക്കെ തിരുവോണത്തിന്റെ ഭക്ഷണം കഴിച്ചു. അതിന്റെ ഒരു എക്സ്പീരിയൻസ്. കാരണം ഇന്നത്തെ വ്ളോഗില് ആ കുമ്മാട്ടി വേഷം കെട്ടുമ്പോ നല്ല പുല്ലൊക്കെ വെച്ച് കെട്ടി നല്ല ടൈറ്റ് ആയിട്ട് വൈകുന്നേരം വരെ ഏകദേശം ഒരു 8 മണി 9 മണി വരെ കുമ്മാട്ടിയുടെ ഒരു പരിപാടി തന്നെയാണ് കേട്ടോ. അപ്പൊ വൈകിട്ട് 4 മണി തൊട്ട് തുടങ്ങുന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഞാനിവിടുന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ ഇനി അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ എത്തി ഡ്രസ്സ് മാറിയിട്ട് പുല്ലൊക്കെ വെച്ച് കെട്ടിയിട്ട് നമുക്ക് ഫുള്ള് എന്താ പറയാ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ അത് വേഷം കെട്ടാൻ. ആദ്യമായിട്ടാണ് കെട്ടാൻ പോണത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് നമ്മുടെ ഈ വ്ളോഗിൽ ഉണ്ടാവുക. പിന്നെ കീർത്തു എന്റെ കൂടെ വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ അമ്പലത്തിൽ ചെറിയൊരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിപ്പോ അതെ കീർത്തുവിനെയും കൂട്ടിയിട്ട് ഇപ്പൊ കുമ്മാട്ടി കെട്ടാൻ വേണ്ടിട്ട് പോവാണ്. അപ്പൊ കുറച്ചു നേരം പുല്ലും കാര്യങ്ങളൊക്കെ വെച്ച് കെട്ടി കീർത്തുവിനെ യാത്രയാക്കി വിടും. ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വിടാന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നേക്കണത്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് കുമ്മാട്ടി വേഷം കെട്ടലാണ് ഗൈസ്. അപ്പൊ മറക്കാതെ ആരും സ്കിപ്പ് ചെയ്യരുത് ട്ടോ. ഞാനിപ്പോ കിഴക്കമ്പാട്ടുകാർക്ക് പോവാൻ നിൽക്കുകയാണ്. കേത്തുവിനെ ദേ നല്ല മഴയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ട്ടോ. ഞാനിപ്പോ അവിടേക്ക് പോവാണ്. അപ്പൊ ഗൈസ് ഇനി നമ്മള് വേഷം കെട്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വേഷം കെട്ടുന്ന എന്താ പറയാ, വേഷം കെട്ടുന്ന ഒരുക്കത്തിനുള്ള കാര്യങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. ഏകദേശം 10 കുമ്മാട്ടി ഉണ്ടെന്നാണ് പറഞ്ഞത്. അതിലൊന്ന് എനിക്കാണ് കിട്ടിയത്. അപ്പൊ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ഏത് മുഖമാണ് കിട്ടാന്നൊന്നും അറിയത്തില്ല. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ ഗായ്സ്, അപ്പൊ അവിടെ ഹേ ഗായ്സ്, എത്തിയ വശം തന്നെ ദേ ഡ്രസ്സൊക്കെ മാറി ദേ പുല്ല് വെച്ച് കെട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് കയ്യുമ്മയാണ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയേക്കണത്. നല്ല വലിച്ചിങ്ങനെ ടൈറ്റ് ആക്കും.
എന്താ പറയാ, അത്യാവശ്യം നമ്മുടെ എന്താ പറയാ നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കീർത്തനയായിരുന്നു ക്യാമറാമാൻ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ കുറെ കുമ്മാട്ടികൾ ഇങ്ങനെ വേഷം കെട്ടുന്നുണ്ട്. പിന്നെ പുല്ലിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ പർപ്പടക പുല്ല് വെച്ചിട്ടാണ് കെട്ട. ഇത് സാധാരണ ചൊറിയാറൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മളോട് ഫുൾ കൈ ഷർട്ട് ഇട്ടിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ജീൻസ് പാൻ്റാണ് ഇട്ടായിരുന്നത്. കുമ്മാട്ടി വേഷം കെട്ടുമ്പോൾ ചൊറിച്ചിലും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കൈയൊന്ന് പമ്പ് ചെയ്ത് പിടിക്കാൻ പറഞ്ഞു. കാരണം നമ്മുടെ കയ്യും ഇങ്ങനെ വലിഞ്ഞ് മുറുക്കുമ്പോൾ ചിലപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കുറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ പമ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നേരെ ദേ നമ്മുടെ കാലുമ്മിക്കാണ് കേട്ടോ കെട്ടണത്. കുമ്മാട്ടിപ്പുല്ല് ഇങ്ങനെ മെടയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറെ കഴിവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് 3-4 ദിവസമായിട്ട് അവരിങ്ങനെ മെടഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കുമ്മാട്ടിയുടെ ഈ കെട്ടണത് ഒരിക്കലും അഴിയാൻ പാടില്ല. കാരണം ഇത് തുടക്കം മുതലേ അവസാനം വരെ അതേമാതിരി എന്താ പറയാ സ്ട്രോങ് ആയിട്ട് നല്ല വലിച്ച് കെട്ടണം. അല്ലെങ്കിൽ എന്താ പറയാ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണും. ഇത് ഫുള്ള് പുല്ലുകൊണ്ട് കവർ ചെയ്യും കേട്ടോ. നമ്മളതിനെ ഫുള്ളായിട്ട് പുല്ലുകൊണ്ട് കവർ ചെയ്തിട്ടാണ്. അപ്പൊ അത് അഴിയാനും കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. പിന്നെ നല്ല വലിച്ച് ഇങ്ങനെ മുറുക്കിയിട്ട് ടൈറ്റാക്കി കെട്ടിയിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ മുഖം അയക്കാനൊന്നും പറ്റില്ല. മുഖം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചായ കുടിക്കാനോ അതുപോലെ തന്നെ വെള്ളം കുടിക്കാനൊക്കെ ഫ്രീ ടൈം ഉണ്ട്. അപ്പൊ ആ സമയത്താണ് നമുക്ക് മുഖം ഒന്ന് ഊരി വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ദേ ഇവിടെ കുമ്മാട്ടികൾക്കുള്ള പുല്ല് കണ്ട, എന്താ പറയാ ഓരോരുത്തർക്കും ഓരോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോരുത്തരുടെ എന്താ പറയാ ഉയരത്തിനും വണ്ണത്തിനും അനുസരിച്ചിട്ടാണ് ഇവര് മെടഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ പക്കാ സൂട്ടാണ് കേട്ടോ. കാരണം എന്താ പറയാ നമുക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം തന്നെയായിരുന്നു. ഫുള്ള് കവർ ചെയ്ത് ഇങ്ങനെ. ഞാൻ ഈ കുമ്മാട്ടി വേഷം കെട്ടണത് ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലെ ഇങ്ങനെ പുല്ല് വെച്ച് കെട്ടിയിട്ട്. പണ്ട് ഞാൻ ചെറുപ്പത്തിൽ നമ്മള് നമ്മുടെ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ വീടുകളിൽ കയറിയിട്ട് ഇങ്ങനെ പിരിവും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട് കുമ്മാട്ടി വേഷം കെട്ടിയിട്ട്. അങ്ങനെ വേഷം കെട്ടിയിട്ടുണ്ട്. പക്ഷെ അത് പുല്ലൊന്നല്ല, ജസ്റ്റ് നമുക്ക് വേഷമുണ്ട്. അതുപോലെ തന്നെ വേറെ എന്താ പറയുക വാടകയ്ക്കൊക്കെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മളങ്ങനെ അന്ന് ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു. അപ്പോ ഇപ്രാവശ്യം നമുക്ക് പുല്ലൊന്ന് വലിച്ചു കെട്ടിയിട്ടൊന്ന് സെറ്റപ്പ് ആക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. സംഗതി കാണുന്ന പോലെയൊന്നല്ല, കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് ഒന്ന് ഇരിക്കാനൊന്നും പറ്റത്തില്ല. ഫുള്ള് നമ്മളതിനെ വലിഞ്ഞ് എന്താ പറയാ കയറുകൊണ്ട് വലിഞ്ഞ് കെട്ടി സെറ്റാക്കി നിർത്തിയേക്കാണ് കേട്ടോ. കയ്യൊക്കെ ഒന്ന് മടങ്ങാൻ കുറച്ച് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് എന്താ പറയാ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വേഷമൊക്കെ ഏകദേശം കണ്ട ഫുള്ള് തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഷോൾഡർ ഭാഗം കൂടി വെക്കാനുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് കുമ്മാട്ടിപ്പണി ഫുള്ളായിട്ട് കഴിയും. പിന്നെ നമുക്ക് വേണ്ടത് മുഖമാണ്. മുഖം ശരിക്കും എന്താ പറയാ മരത്തിൽ കൊത്തിയിട്ടുള്ള മുഖമാണ്. അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ മുഖം വെക്കാൻ പോകുന്നത്.
നമ്മളൊക്കെ പ്ലാസ്റ്റിക്കിന്റെ അതുപോലെ തന്നെ റബ്ബറിന്റെ സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത്. പക്ഷെ ഈ കുമ്മാട്ടിയിലേക്ക് വരുമ്പോൾ മരത്തിന്റെ കുമ്മാട്ടിയാണ്. അതുപോലെ തന്നെ നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ വെക്കുമ്പോ ഒരു വേറൊരു വൈബും കൂടി ആവട്ടെ ഈ കുമ്മാട്ടി കാണാൻ. തിരുവോണനാളിലാണ് നമ്മുടെ പൃഥ്വി കുമ്മാട്ടി കമ്മിറ്റിയുടെ പരിപാടി ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം അവരുടെ പരിപാടിയാണ് ഞാൻ അവിടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അവരുടെ തന്നെ വേഷം കെട്ടാന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളുടെ കമ്പനിയിലുള്ള ചേട്ടന്മാരും അതുപോലെ തന്നെ അവിടെയുള്ള മിക്ക ചേട്ടന്മാരെ എനിക്ക് അറിയാം, പേഴ്സണലായിട്ട് അറിയാം. അതുപോലെ തന്നെ എല്ലാവരെയും ഞാൻ അവിടെ വെച്ച് കണ്ടിട്ടുമുണ്ട്, പരിചയപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതേ ഷോൾഡറാണ് നമ്മൾ സെറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഷോൾഡർ കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് അതും കൂടി കെട്ടി കഴിഞ്ഞാൽ ഫുള്ള് റൗണ്ടായിട്ട് ഒന്നും കൂടി ഒരു വലിച്ചു കെട്ടലും കൂടി ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ മുഖം വെച്ചിട്ട് ഇനി റോട്ടിലേക്ക് ഇറങ്ങാം. ഇപ്പൊ നമ്മളൊരു വീടിന്റെ ഉമ്മറത്താണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ കുമ്മാട്ടിയുടെ പുല്ലും കാര്യങ്ങളൊക്കെ വെച്ചാണത്. അപ്പൊ ഇനി ഇതേ വലിച്ചു കെട്ടലാണ് ഫുള്ള്. എന്താ പറയാ, ഈ പുല്ല് ഒന്നും അഴിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുള്ളൊന്ന് വലിഞ്ഞു കെട്ടും എല്ലാ പുല്ലും ചേർത്തിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി മുഖം വെച്ച് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. അവിടെ കുറേ ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ വീഡിയോ എടുക്കാനും കുറേ പേര് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ ഇപ്രാവശ്യത്തെ കുമ്മാട്ടിക്ക് ദേ എനിക്ക് മുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. എൻ്റെ ഉയരത്തിനും വണ്ണത്തിനും നല്ലൊരു അടിപൊളി മുഖം തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് കിട്ടിയത് അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളുള്ള നരസിംഹത്തിന്റെ മുഖമാണ് കേട്ടോ. എന്താ പറയുക, അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പിന്നെ നമ്മുടെ ഉയരവും അതുപോലെ തന്നെ വണ്ണവും അനുസരിച്ചിട്ടാണ് നമുക്ക് ആ മുഖം കിട്ടിയത്. അപ്പോൾ ഞാൻ സന്തോഷപൂർവ്വം ആ മുഖം ഏറ്റുവാങ്ങി. പൃഥ്വി കുമ്മാട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മുഖങ്ങളാണ് കേട്ടോ. കാട്ടാളൻ, അതുപോലെ തന്നെ വേട്ടക്കാരൻ സ്വാമിയുടെ മുഖം, നരസിംഹം, പിന്നെ തെയ്യം, അങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി മുഖങ്ങളാണ് കേട്ടോ അവരുടെ ഉള്ളത്. അപ്പൊ നമുക്ക് നരസിംഹമാണ് കിട്ടിയത്. അത് നല്ല സന്തോഷപൂർവ്വം ഏറ്റുവാങ്ങി. അതുപോലെ തന്നെ തെയ്യത്തിന്റെ മുഖം, അത് വേട്ടക്കാരൻ സ്വാമിയുടെ ഒക്കെ നല്ല കാണാൻ നല്ല അടിപൊളി മുഖങ്ങൾ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് മുഖം സെറ്റ് ചെയ്യാം കേട്ടോ. മുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തോർത്തുമുണ്ട് ചുറ്റി, അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ സ്പോഞ്ച് തന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് മരത്തിന്റെ ആയ കാരണം ഇത് വെക്കുമ്പോൾ നമുക്ക് എവിടെയാണ് തടസ്സമുള്ളത് അവിടെ ഈ വേദന വരും. കുറെ നേരം ഇങ്ങനെ വെക്കുമ്പോൾ വേദന വരില്ല. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്പോഞ്ചും തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാം കൂടിയിട്ട് വെച്ചിട്ട് വേണം നമുക്ക് ഈ മുഖം വെക്കാൻ. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, എടുത്ത് നോക്കിയപ്പോൾ തന്നെ അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് സെറ്റ് ചെയ്യാൻ പോവാണ്. ഇനി മുഖം വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മുടെ മുഖം ഇനി കാണില്ല. ഇനി നമ്മൾ നേരെ നരസിംഹമൂർത്തി ആയിട്ടാണ് നമുക്കിനി വീഡിയോയിൽ കാണാൻ പറ്റുള്ളൂ. അപ്പൊ അതേ മുഖം ഇനി വെച്ച് കെട്ടാൻ പോവാണ്. ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഇനി കുറച്ച് ദൂരവും കാര്യങ്ങളൊക്കെ പോയി ചായ കുടിക്കാൻ വേണ്ടിയിട്ടും വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രമാണ് നമുക്ക് മുഖം അയക്കുള്ളൂ. ഇനി ഫുള്ള് നരസിംഹമൂർത്തിയായിട്ടും ഞാനിപ്പോ ഇന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ കിഴക്കുംപാട്ടുകാര. ഇനി 2-3 ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം. അതിനു വേണ്ടിയിട്ട് ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുമ്മാട്ടിപ്പാട്ടുണ്ട് കേട്ടോ. അപ്പൊ കുമ്മാട്ടിപ്പാട്ടോട് കൂടിയിട്ടാണ് നമ്മുടെ കുമ്മാട്ടിക്കളി സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നാസിക് ഡോള്, ബാൻഡ് സെറ്റ്, നാദസ്വരം, ഇത്രയും കാര്യങ്ങളാണ് പൃഥ്വി കുമ്മാട്ടിയിലുള്ളത്. പിന്നെ അടിപൊളി ടേബിളും ആണ് കേട്ടോ. ഡാവിഞ്ചി സുരേഷ് ഏട്ടൻ ചെയ്തിട്ടുള്ള ഒരു ബെസ്റ്റ് ടേബിളും കൂടി ഉണ്ട്. അടിപൊളി ടേബിളാണ്. എന്താ പറയുക, മോട്ടർ കൊണ്ടുള്ള ഒരു വെറൈറ്റി ഐറ്റമാണ് ഇപ്രാവശ്യം സെറ്റ് ചെയ്തേക്കണത് ആള്. ഗായ്സ്, അപ്പോ നമ്മുടെ കുമ്മാട്ടി കഴിഞ്ഞു കേട്ടാ. കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി 3-4 ദിവസങ്ങളിലൊക്കെ കുമ്മാട്ടികളുണ്ട്. പക്ഷെ ഞാൻ പോയത് തിരുവോണത്തിന്റെ അന്ന് പൃഥ്വി ടീമിന്റെ കൂടെയാണ്. അവിടെ നമുക്ക് അറിയുന്ന ചേട്ടന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരാഗ്രഹം തന്നെയായിരുന്നു കേട്ടോ ഈ കുമ്മാട്ടി കെട്ടണമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം പറ്റിയില്ല, പക്ഷെ ഇപ്രാവശ്യം നമുക്കത് എന്താ പറയാ സാധിച്ചു തന്നു പൃഥ്വി. അവര് ആ കൂട്ടായ്മ നമുക്ക് അത്യാവശ്യം നല്ല വെയിറ്റുള്ള മുഖം തന്നെയാണ് തന്നത് നരസിംഹത്തിന്റെ. എന്തായാലും കുഴപ്പമില്ല, നല്ല വെയിറ്റ് ഉള്ളതാണെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കുറച്ച് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തലയുടെ ചില ഭാഗങ്ങളിൽ വെയിറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ഒരു ആഗ്രഹമാണ്. ആ ആഗ്രഹം നടത്തിയെടുക്കാൻ ഏതറ്റം വരെ പോകുന്നാണ് എല്ലാവരും പറയാറ്. എനിക്ക് ആ ഒരു ചെറിയൊരു ആഗ്രഹമാണ് ഇത് ട്ടാ. അത്ര വലിയ ആഗ്രഹമൊന്നല്ല, പക്ഷെ ചെറിയൊരു ആഗ്രഹം, ഒന്ന് വേഷം കെട്ടിയാ കൊള്ളാന്ന്. ചെറുപ്പത്തില് നമ്മള് വീടിന്റെ അവിടെയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒരു നല്ലൊരു എന്താ പറയുക, ഒരു ഗ്രാമത്തിൽ പോയിട്ട് വേഷം കെട്ടി അങ്ങനെ നടക്കാം. നമ്മളത് ഒരു ആഗ്രഹമായിട്ട് അങ്ങനെ പോയതാണ്. അപ്പൊ അത് നടന്നത് തന്നെ വൃത്തി അവരുടെ ഒരു ഇത് തന്നെയാണ് കേട്ടോ. അപ്പൊ അവരോട് ആദ്യം തന്നെ നന്ദി പറയാണ്. അവര് കറക്റ്റ് സമയത്ത് നമ്മളെ വിളിച്ച് റെഡിയാക്കി. പിന്നെ എന്താ പറയാ, അയ്യോ ഒരു രക്ഷയില്ലടാ. അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു ലെവലാണ്. അത് മുഖം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ഭാഗങ്ങളിലേക്ക് നോട്ടം കാര്യങ്ങളൊന്നും കിട്ടില്ല. ഒരു രണ്ട് ഓട്ടയുടെ ഉള്ളിൽ കൂടെ കാണണം. ശ്വസിക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. പക്ഷെ രണ്ടോട്ട കൂടെ എല്ലായിടത്തേക്കും അങ്ങനെ ഓടി എത്താൻ പറ്റില്ല, താഴത്തേക്ക് കാണാൻ പറ്റില്ല. പിന്നെ ഫുള്ള് വലിച്ചു കെട്ടിയിട്ട് നീര്, കൈയൊക്കെ നീര് വന്നിട്ടുണ്ട് ചെറുതായിട്ട്, രക്തോട്ടമില്ലാത്ത കാരണം അത് അങ്ങനെ ഒരു ചെറിയതുണ്ട്. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞാൽ റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെന്താ പറയാ, നല്ല എന്താ പറയാ, ഫുള്ള് അവരെ സംബന്ധിച്ചിട്ട് അവര് ഫുള്ള് നമ്മളതിനെ ഫുള്ള് എന്താ പറയാ, പഴയായാലും എന്ത് വിശക്കുണ്ടെങ്കിൽ എന്ത് കാര്യമായാലും അവര് നമുക്കത് സെറ്റ് ചെയ്ത് തരാറുണ്ട്. വെള്ളം, അതുപോലെ തന്നെ നടക്കാൻ അധികം കുടിക്കാനും പറ്റില്ല, കാരണം വേഷത്തിലാണ്. അത് നോക്കി. പിന്നെ ഭക്ഷണം പഴമാണ് കിട്ടിയത്. അത് സന്തോഷപൂർവ്വം വാങ്ങി അത് കഴിച്ച് പരിപാടി ഗ്രാൻഡ് ആക്കിയിട്ടാണ് ഇപ്പൊ ഞാനിവിടെ എത്തിയേക്കുന്നത്. മേലുവേദന ഉണ്ടായിരുന്നു. അപ്പൊ ചൂടുവെള്ളം വെച്ച് അതിൽ ഉപ്പിട്ടിട്ട് കുളിച്ചിട്ട് ഇപ്പൊ വന്നിരിക്കുകയാണ്. അപ്പൊ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു ചെറിയൊരു അനുഭവം. കാരണം നാളെയും കെട്ടാൻ ചിലപ്പോ വിളിച്ച്, കാരണം നമ്മുടെ ആ ക്രൈസ് അങ്ങനെയാണെങ്കിൽ ചിലപ്പോ നമ്മൾ പോയി കെട്ടും. അത് എന്താ പറയാ, അതൊരു വേറെ ലെവലാണ് കേട്ടോ. നമ്മളത് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു എക്സ്പീരിയൻസ് ആണ്. എന്താ പറയാ, ശരിക്കൊരു സെലിബ്രിറ്റി വന്നു കഴിഞ്ഞാൽ എന്താണ് സ്ഥിതി അതുപോലെ ആയിരുന്നു കേട്ടോ അവിടെ വന്നപ്പോൾ നമ്മൾ വേഷം കെട്ടി ഇറങ്ങിയപ്പോൾ. കാരണം എല്ലാവരും ഷെയ്ക്കിൻ്റെ തരാനും കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും ഫുള്ള് ഇതാവായിരുന്നു. കാരണം നമ്മുടെ മുഖമല്ല, ഒരു നരസിംഹമൂർത്തിയുടെ ഒരു ഫേസ്. അതിപ്പോ എല്ലാ കുമ്മാട്ടികളുടെ അടുത്ത് പോയിട്ട് അവരെല്ലാവരും നാട്ടുകാരെല്ലാവരും പോയിട്ട് ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കുക, സിംഗിൾ ഫോട്ടോ, ഷെയ്ക്കിട്ട് തരാ, ഹാപ്പി ഓണം പറയാ. അപ്പൊ അതൊക്കെ നല്ലൊരു വേറെ ഒരു അനുഭവം തന്നെയാണ്. പക്ഷെ നമ്മുടെ മുഖമല്ലാന്നുള്ളൂ, പക്ഷെ നമ്മളൊരു സെലിബ്രിറ്റി മാതിരിയായിരുന്നു ഇന്നത്തെ ദിവസം അവിടെ. കുറെ പേര് ഷെയ്ക്കിൻ്റും കാര്യങ്ങളും ഫോട്ടോ എടുക്കാനും, നമ്മുടെ ഫേസ് കാണില്ല, സംഗതി ഇതാണ്. പക്ഷെ എന്നാലും അതൊരു സന്തോഷമാണ്. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ പറയാനുള്ളത്. അപ്പോൾ നല്ലൊരു അനുഭവം എനിക്ക് അവിടുന്ന് കിട്ടി. അതുപോലെ തന്നെ എന്താ ഫുള്ള് സപ്പോർട്ടായിരുന്നു കേട്ടോ. അവിടെയുള്ള എല്ലാവരും ഫുൾ സപ്പോർട്ടായിരുന്നു. അതും വേറെ എടുത്തു പറയാം. പിന്നെ എന്താ പറയുക, പിന്നെ എന്താ പറയാനുള്ളത്, ഒന്നുമില്ല. നല്ല അടിപൊളി ഗ്രാൻഡ് പരിപാടിയായി. ബാൻഡ് സെറ്റ് ഉണ്ടായിരുന്നു, നാസിക് ഡോൾ ഉണ്ടായിരുന്നു, നാദസ്വരം ഉണ്ടായിരുന്നു, ഒരു ടേബിൾ ഉണ്ടായിരുന്നു, കുമ്മാട്ടി ഉണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങളും എല്ലാം കൂടിയിട്ടാണ് അവിടെ നടന്നത്. ഗ്രാൻഡ് പരിപാടി എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് പരിപാടി അടിപൊളിയായിട്ടുണ്ട്. കാരണം ഞാൻ ഇങ്ങനെ പോയിട്ട് കെട്ടിയിട്ടൊന്നുമില്ല, പക്ഷെ എന്തായാലും നമുക്ക് ഇഷ്ടമായിട്ടാ. അപ്പൊ ഗൈസ്, അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, പരമാവധി കമൻറ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.